നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കുമ്പളങ്ങി പാടത്ത് ഡ്രോൺ വിജയകരമായി പരീക്ഷിച്ച് കേരള കാർഷിക സർവകലാശാല. പാടത്ത് ചെളിയും വെള്ളവും ഇനി വിത്ത് വിതയ്ക്കാൻ ഒരു തടസ്സമല്ല. പൊക്കാളി പോലുള്ള പാടങ്ങളിൽ വിത്ത് വിതയ്ക്കുന്നതിൽ കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്നാണ് പാടത്തെ ചെളിയും വെള്ളക്കെട്ടും. ലോകബാങ്കിന്റെ സഹായത്തോടെ കാർഷിക സർവകലാശാലയും കൃഷിവകുപ്പും പുതുതലമുറ സ്റ്റാർട്ടപ്പായ ഫ്യൂസിലേജ് ഇന്നൊവേഷനും സംയുക്തമായാണ് ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഏകദേശം 10 കിലോഗ്രാം വിത്ത് വിതയ്ക്കാൻ ശേഷിയുള്ള ഡ്രോണാണ് ഉപയോഗിക്കുന്നത്. മുള പൊട്ടി തുടങ്ങിയ പാകത്തിലുള്ള വിത്തുകൾ ഒരേക്കർ പാടത്ത് വിതയ്ക്കുന്നതിനായി ഏകദേശം 20 മുതൽ 25 മിനിറ്റ് സമയം മാത്രമാണ് ഡ്രോണിന് വേണ്ടിവരുന്നത്. ഇതുവഴി ഒരേക്കറിൽ വിതയ്ക്കുമ്പോൾ സാധാരണയിൽ നിന്നും 10 കിലോഗ്രാം വരെ വിത്ത് ലാഭിക്കാനും കൂടുതൽ ഏകീകൃതമായ വളർച്ച ഉറപ്പുവരുത്താനും ഇതിലൂടെ കഴിയും. ഡ്രോണിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ സമയം ലാഭമുള്ളതിനാൽ കൂടുതൽ ശേഷിയുള്ള ഡ്രോണിനായി പരീക്ഷണങ്ങൾ നടന്നുവരികയാണ്. സാങ്കേതിക വിദ്യകളുടെ പ്രയോഗത്തിലൂടെ നെൽകൃഷി മേഖലയിലെ കർഷകരുടെ അധ്വാന ഭാരം കുറയ്ക്കുന്നതിനുള്ള സർവകലാശാലയുടെ പ്രയത്നങ്ങളുടെ ഭാഗമായാണ് വിത്ത് വിതയ്ക്കുന്നതിനുള്ള ഡ്രോണുകൾ ഈ മേഖലയിൽ പരീക്ഷിക്കുന്നതെന്ന് കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ മേധാവി ഡോക്ടർ KP Sudheer വ്യക്തമാക്കി. മൃഗസംരക്ഷണ മേഖലയിലെ കർഷകർക്ക് ആശ്വാസമായി കർഷകരുടെ വീട്ടുപടിക്കൽ മൃഗചികിത്സ ലഭ്യമാക്കുന്നതിനായി സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത 88 ബ്ലോക്കുകളിൽ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ livestock health and disease control പ്രോഗ്രാമിന്റെ സഹായത്തോടുകൂടി കേരള സംസ്ഥാന ഫണ്ട് കൂടി ഉപയോഗിച്ച് മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. 1962 എന്ന ടോൾ ഫ്രീ നമ്പറിലുള്ള കേന്ദ്രീകൃത കോൾ സെന്റർ സംവിധാനത്തിലൂടെയാണ് മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകളുടെ സേവനം കർഷകന്റെ വീട്ടുപടിക്കൽ സാധ്യമാക്കുന്നത്. വാഹനം, ഒരു veterinary doctor, driver cum attender എന്നിവർ മുഖേനയാണ് മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകളുടെ സേവനം സാധ്യമാക്കുന്നത്. മൊബൈൽ യൂണിറ്റുകളിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ള ഡോക്ടർമാർക്കും ഡ്രൈവർ കം അറ്റൻഡർമാർക്കും പരിശീലനം നൽകിയാണ് ജോലിയിൽ പ്രവേശിപ്പിക്കുന്നത്. 1962 എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെ ഒരു കർഷകൻ മൃഗചികിത്സാ സേവനത്തിനായി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കോൾ സെന്ററിലേക്ക് വിളിക്കുമ്പോൾ ഉടൻ തന്നെ കർഷകന്റെ ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ വെറ്ററിനറി യൂണിറ്റിലെ ഡോക്ടർക്ക് കർഷകന്റെ കോൾ കണക്ട് ചെയ്യുകയും വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി അതിവേഗം കർഷകന്റെ വീട്ടുപടിക്കൽ മൊബൈൽ വെറ്ററിനറി യൂണിറ്റ് എത്തി സേവനം നൽകുന്ന രീതിയിലാണ് പദ്ധതി ക്രമീകരിച്ചിട്ടുള്ളത്. മൊബൈൽ വെറ്ററിനറി യൂണിറ്റിന്റെ പ്രവർത്തന സമയം വൈകുന്നേരം 4 മണി മുതൽ രാത്രി 12 മണി വരെയാണ്. മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകളുടെ സുഗമമായ പ്രവർത്തനത്തിന് ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും ജനകീയാസൂത്രണ പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് മരുന്നുകളുടെ ലഭ്യത എല്ലാ സമയത്തും ഉറപ്പുവരുത്തി കർഷകർക്ക് മരുന്നുകൾ ഉൾപ്പെടെയുള്ള ചികിത്സാ സേവനം അവരുടെ വീട്ടുപടിക്കൽ ലഭ്യമാക്കുന്നതിനും സംസ്ഥാനതല തീരുമാനം ആയിട്ടുണ്ട്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.